നമസ്കാരം. ഇന്ത്യൻ പാർലമെൻറ്റ് പാസാക്കി നമ്മുടെ രാഷ്ട്രപതി ഒപ്പുവെച്ച വഖഫ് ബില്ല് ഏറ്റവും ചുരുങ്ങിയത് മെയ് 5 വരെയെങ്കിലും, അടുത്ത മാസം 5-ാം തീയതി വരെയെങ്കിലും ഇന്ത്യൻ സുപ്രീം കോടതിയുടെ കൈകളിലാണ്. 5-ാം തീയതി ഇതുവരെ ആ ബില്ലിനെതിരായി പാർലമെൻറ്റ് പാസാക്കി പ്രസിഡന്റ് ഒപ്പുവെച്ച് നിയമമായി തീർന്ന, ഔദ്യോഗികമായി നിയമമായി തീർന്ന വഖഫ് ഭേദഗതി നിയമം, ആ നിയമത്തിലെ ഭരണഘടനാ വിരുദ്ധത, നിയമവിരുദ്ധത, മൗലികാവകാശ വിരുദ്ധത, മതസ്വാതന്ത്ര്യ വിരുദ്ധത, അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ അത് പരിശോധിച്ചിട്ട് തീർപ്പ് കൽപ്പിക്കാൻ സുപ്രീം കോടതിയുടെ കൈവശം ഇരിക്കുകയാണ്. ഈ സമയത്ത് സുപ്രീം കോടതിക്ക് നല്ല ബുദ്ധി തോന്നിക്കണേ. സുപ്രീം കോടതിയിൽ ഹർജിയുമായി പോയവരാണ് എല്ലാവരും. ഹർജി കൊടുത്തിട്ടുണ്ട്, അവർക്ക് പറയാനുള്ളതൊക്കെ കോടതിയെ ബോധിപ്പിച്ചിട്ടുണ്ട്. ഇനി ആരെങ്കിലും വരാനുണ്ടോ എന്ന് സുപ്രീം കോടതി പലതവണ വിളിച്ചു ചോദിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ എല്ലാ വഖഫ് ബോർഡുകൾക്കും അവസരം കൊടുത്തിട്ടുണ്ട്, ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റുകൾക്കും അവസരം കൊടുത്തിട്ടുണ്ട്, ഇന്ത്യ ഗവൺമെൻറ്റിനും അവസരം കൊടുത്തിട്ടുണ്ട്. ഗവൺമെൻറ് പറയാനുള്ളത് കോടതിയെ ബോധിപ്പിച്ചിട്ടുണ്ട്. സ്റ്റേറ്റ് ഗവൺമെൻറ്റുകൾക്ക് പറയാൻ പലരും ബോധിപ്പിച്ചിട്ടുണ്ട്, പലർക്കും പറയാൻ അവസരമുണ്ട്, എല്ലാ വഖഫ് ബോർഡുകൾക്കും അവസരമുണ്ട്. അക്കൂട്ടത്തിൽ ഇതിനെ ജനകീയമായി ജനങ്ങൾക്കിടയിൽ ഈ ഒരു രാഷ്ട്രീയ പ്രചാരണം എന്ന നിലയിൽ അത് ഇന്ത്യയിൽ ഒട്ടാകെ പ്രതിഷേധം. പാർലമെൻറ്റിൽ ബില്ല് പാസ്സാക്കുന്നതിന് മുമ്പേ തുടങ്ങിയവരുണ്ട്. അവർ തന്നെയാണ് കേരളത്തിലും ആ സമരത്തെ നയിക്കുന്നത്. പാർലമെൻറ്റിൽ ഈ ബില്ല് പാസ്സാകുന്നതിന് മുമ്പ് ലോക്സഭയിൽ അവതരിപ്പിച്ച ദിവസമാണെന്നാണ് എൻ്റെ ഓർമ്മ. രാജ്യസഭയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ബില്ല് പാസ്സായാലും ഇല്ലെങ്കിലും ഇതിനെതിരെ പ്രതിഷേധം എന്ന് പറഞ്ഞ് രംഗത്ത് വന്നവരാണ്. പ്രധാനപ്പെട്ട രണ്ട് സംഘടനകളാണ് ആദ്യം വന്നത്. ഒന്ന് All India Muslim Personal Law ബോർഡാണ്. അവർ തന്നെയാണ് ഇപ്പോഴും സമരം നയിക്കുന്നത്. പിന്നെ ആ കൂട്ടത്തിൽ അന്ന് ജമിയത്തുൽ ഉലമായ ഹിന്ദ് ഉണ്ടായിരുന്നു. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള മുസ്ലിം പണ്ഡിതന്മാരുടെ സഭയാണത്. ഈ രണ്ട് സംഘടനകൾ ഈ ബില്ല് പാർലമെൻറ്റ് പാസ്സാക്കുന്നതിന് മുമ്പ് തന്നെ എതിർപ്പ് തുടങ്ങിയവരാണ്. എന്ന് പറഞ്ഞാൽ നാട്ടിലാകെ വലിയ പ്രതിഷേധത്തിൻ്റെ കൊടുങ്കാറ്റ് ഉയർത്താൻ ശ്രമിച്ചുകൊണ്ടിരുന്നവരാണ്. അതിനിടയിൽ നമ്മുടെ പഹൽഗാം ആക്രമണം വന്നതുകൊണ്ട് രാജ്യത്തിൻ്റെ അജണ്ട മാറിപ്പോയതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഈ കാലഘട്ടത്തിൽ ഇന്ത്യ ഒട്ടാകെ ഈ സമരം കൊണ്ട് സമരം അലയടിക്കുമായിരുന്നു. ഈ സമയത്ത് കോഴിക്കോട്ട് മുസ്ലിം ലീഗ് മുൻകൈയെടുത്താണ് ഈ വഖഫ് പ്രതിഷേധ റാലി നടന്നത്. സത്യത്തിൽ അത് All India Muslim Personal Law ബോർഡിൻ്റെ ആഹ്വാനപ്രകാരം തന്നെയാണ്. കേരളത്തിൽ മുസ്ലിം പേഴ്സണൽ ലോ ബോർഡിന് കൊണ്ടു നടക്കാൻ കാര്യമായിട്ട് ഇപ്പോൾ ആരുമില്ല എന്ന് വേണം കരുതാൻ. മുസ്ലിം ലീഗാണ് ഇവിടെ ആ പണി ഏറ്റെടുത്തത്. മുസ്ലിം ലീഗാണ് കോഴിക്കോട്ട് യോഗം ചേർന്നത്. കോഴിക്കോട്ട് കഴിഞ്ഞ 26-ാം തീയതി ചേർന്ന യോഗത്തിലാണ് മുസ്ലിം ലീഗിൻ്റെ വഖഫ് വലിയ റാലിയായിരുന്നു അത്. മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാർ അത് വലിയ തോതിൽ മുസ്ലിം ലീഗിൻ്റെ ഇത് മാത്രമായൊരു പരിപാടിയായിട്ടാണ് അത് നടന്നു കണ്ടത്. വലിയ വമ്പിച്ച ജനപിന്തുണയോടെ റാലി നടന്നു. അത് വലിയ വിജയമായിരുന്നു എന്നതൊക്കെ സത്യമാണ്. പക്ഷേ അതിൻ്റെ ഒരു ഔട്ട്പുട്ട് എന്തായിരുന്നു ആ യോഗത്തിൻ്റെ തീരുമാനം? ഈ കോഴിക്കോട്ട് കേന്ദ്രീകരിച്ച് നടന്ന പ്രതിഷേധ റാലിയുടെ തുടർച്ചയായി ഓരോ വീടുകളിലേക്കും വഖഫ് ബില്ലിനോട്, വഖഫ് നിയമത്തോട് പ്രതിഷേധമുള്ള എല്ലാ വീടുകളിലും ആ പ്രതിഷേധം പ്രകടിപ്പിക്കാനുള്ള ഒരു ദിവസമായിട്ട് നാളെ തിരഞ്ഞെടുത്തിട്ടുണ്ട്, ഏപ്രിൽ 30-ാം തീയതി. അതാണ് ആ യോഗത്തിൻ്റെ, കോഴിക്കോട്ടെ റാലിയുടെ ഒരു പ്രധാനപ്പെട്ട തീരുമാനം അതാണ്. ഇന്ത്യയിലാകെ അങ്ങനെ നടത്താൻ മുസ്ലിം പേഴ്സണൽ ലോ ബോർഡ് തീരുമാനിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും അറിഞ്ഞിടത്തോളം കോഴിക്കോട്ടെ റാലിയിൽ കേരളത്തിലാകെ നടത്താൻ മുസ്ലിം ലീഗ് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. നാളെ ഡിസംബർ 30-ാം തീയതി രാത്രി 9 മണി മുതൽ 9:15 വരെ 15 മിനിറ്റ് നേരം എല്ലാ വീടുകളിലെയും വിളക്കുകൾ കെടുത്താനാണ്, വിളക്കുകൾ അണച്ചിട്ട് പ്രതിഷേധിക്കാനാണ്. ഇരുട്ടുള്ള രാത്രിയിൽ വെളിച്ചമണച്ചിട്ട് സമ്പൂർണ്ണ ഇരുട്ട് ഒരു പ്രതിഷേധ പ്രകടനമാണ്. ഏറ്റവും നല്ല പ്രതിഷേധത്തിൻ്റെ ഒരു രീതിയാണത്. ആ പ്രതിഷേധം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷേ മുസ്ലിം ലീഗ് മുൻകൈയെടുത്ത്, ഇന്ത്യയിലെ മുസ്ലിം സംഘടനകളുടെ കോർഡിനേഷനായിട്ടുള്ള All India Muslim Personal Law Board മുൻകൈയെടുത്തിട്ട് വിളക്കണക്കൽ സമരം. വിളക്കണക്കൽ സമരം ലോകത്തിന് പുതിയതൊന്നുമല്ല. ലോകത്തിലെ എല്ലായിടത്തും ലോകവ്യാപകമായി നടക്കുന്നൊരു പ്രതിഷേധമാണത്. പക്ഷേ വഖഫ് ബില്ലിൻ്റെ കാര്യത്തിലോ ഇങ്ങനെയുള്ള വൈകാരികമായ ഏതെങ്കിലും സാമുദായിക പ്രശ്നത്തിനോ അല്ല. ഈ ഇന്ധനക്ഷാമത്തിന്, ഊർജ സംരക്ഷണത്തിന് വേണ്ടി നടത്തുന്നൊരു വലിയ സമരമാണ്. ഒരു അരമണിക്കൂർ നേരം കൃത്യമായി ഒരു വിശേഷപ്പെട്ട പല ദിവസങ്ങളിലാണ് പല രാജ്യങ്ങളും നടത്തുന്നത്. എങ്കിലും ലൈറ്റ് അണച്ചിട്ട്, വിളക്കണച്ച്, വെളിച്ചമണച്ചിട്ട് പ്രതിഷേധിക്കുക പ്രതിഷേധമല്ല. അരമണിക്കൂർ നേരമെങ്കിലും ലോകമൊട്ടാകെ ഇരുട്ടിലാകുമ്പോൾ നമുക്ക് ലാഭിക്കാവുന്ന ഒരു എനർജി ഉണ്ട്. ഊർജ്ജ സംരക്ഷണത്തിന് വേണ്ടി ഇത്തരം സമരങ്ങൾ ചെയ്യാറുണ്ട്. പക്ഷേ ഒരു പ്രതിഷേധ സമരം എന്ന നിലയിൽ ഇതാ ഇരുട്ട് വീണിരിക്കുന്നു, നമ്മുടെ ജനാധിപത്യത്തിൻ്റെ വെളിച്ചം അണഞ്ഞു പോയിട്ട് മുഴുവൻ ഇരുട്ടായാൽ എങ്ങനെയിരിക്കും എന്നതൊരു ഒരു ഒരു വളരെ പ്രതീകാത്മകമായ സമരം തന്നെയാണ്. ആ സമരം മുസ്ലിം ലീഗിൻ്റെ ആഹ്വാനപ്രകാരം നാളെ കേരളത്തിൽ നടക്കുമെന്ന് വേണം കരുതാൻ. ഈ സമരമുറയെക്കുറിച്ച് കൗതുകം നിറഞ്ഞ ചില ആലോചനകൾക്ക് പ്രസക്തിയുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. അതിലൊന്ന്, വിളക്കാണല്ലോ പ്രതീകം, ഈ സമരത്തിൻ്റെ പ്രതീകം. വിളക്ക് കത്തിക്കുമ്പോൾ വെളിച്ചം വരും, വിളക്കണക്കുമ്പോൾ ഇരുട്ട് വരും. മുസ്ലിം ലീഗ് കഴിഞ്ഞ കുറേ കാലമായി നേരിടുന്ന ഒരു സാംസ്കാരിക പ്രശ്നമാണ് നിലവിളക്ക്. വിളക്ക് കൊളുത്താമോ? വിളക്ക് കൊളുത്തുന്നത് ഒരു പ്രസന്നതയുടെ അടയാളമാണ്. വിളക്ക് കെടുത്തുന്നത് പ്രതിഷേധത്തിൻ്റെ അടയാളമാണ്, പ്രസന്നതയുടെ അടയാളം, ഐശ്വര്യത്തിൻ്റെ അടയാളം, സന്തോഷത്തിൻ്റെ അടയാളം. അതുകൊണ്ടാണ് നമ്മുടെ ഉദ്ഘാടനങ്ങൾക്കൊക്കെ വിളക്ക് കൊളുത്തുന്നത്. വിളക്ക് കൊളുത്തുന്നത് സന്തോഷമാണ്, അത് സന്തോഷത്തിൻ്റെ ഒരു പ്രതീകമാണ്. വിളക്ക് കെടുത്തുന്നത് പ്രതിഷേധത്തിൻ്റെയും സൂചനയാണ്. സമ്മതിച്ചു. അങ്ങനെയാണെങ്കിൽ വിളക്ക് കെടുത്തുന്നത് സ്വീകരിക്കാമെങ്കിൽ വിളക്ക് കൊളുത്തുന്നതും സ്വീകരിച്ചൂടെ? വിളക്ക് കൊളുത്തുന്നതിലെന്തോ അനിസ്ലാമികത ദർശിക്കുന്നവരുണ്ട്. തീർച്ചയായിട്ടും മുസ്ലിം ലീഗിനെ ആ കാര്യത്തിൽ അടച്ചാക്ഷേപിച്ചുകൂടാ. മുസ്ലിം ലീഗിൻ്റെ കൂടെ നിൽക്കുന്ന പലരും അതിനെ എതിർക്കുന്നവരുണ്ട് എന്നേ ഞാൻ പറഞ്ഞുള്ളൂ. പാണക്കാട് തങ്ങൾ ഉൾപ്പെടെയുള്ള പലരും വിളക്ക് കൊളുത്താം എന്ന് വിശ്വസിക്കുന്നവരാണ്, അത്തരം പരിപാടികളിൽ പങ്കെടുക്കുന്നവരാണ്. സമസ്തയിലെ തന്നെ ചിലരെങ്കിലും, ചില പണ്ഡിതന്മാർ, പ്രത്യേകിച്ച് MPM Mustafal ഫൈസിയെ പോലുള്ള പണ്ഡിതന്മാരൊക്കെ ബിസ്മി ചൊല്ലി തന്നെ ദൈവനാമത്തിൽ തന്നെ വിളക്ക് കൊളുത്തണം, നിലവിളക്ക് കൊളുത്തണമെന്ന് വാദിക്കുന്നവരാണ്. അത്തരം വാദിക്കുന്നവരുണ്ട്, ഇല്ല എന്നല്ല. പക്ഷേ പൊതുവെ മുജാഹിദ് വിഭാഗമായാലും സുന്നിയിൽ തന്നെ നല്ലൊരു വിഭാഗം SKSSF പോലുള്ളവരായാലും നിലവിളക്ക് കൊളുത്തുന്നത് അതൊരു ദീപാരാധനയാണ്, അതൊരു അന്യ സംസ്കാരത്തിൻ്റെ, ഹൈന്ദവ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്, അതിൻ്റെ ഭാഗമാകാൻ നമുക്ക് പാടില്ല, അതുകൊണ്ട് നിലവിളക്ക് കൊളുത്താൻ പാടില്ല എന്ന് പറയുന്നവരാണ്. അതിൻ്റെ ശരിതെറ്റുകളിലേക്കൊക്കെ നമുക്ക് പിന്നെയും കടക്കാം, ഞങ്ങൾ അതിനെ പലതരത്തിൽ അഡ്രസ്സ് ചെയ്തവരാണ്. പക്ഷേ ഇപ്പോഴത്തെ ഒരു ചോദ്യം ഇതാണ്, വിളക്ക് ഒരു പ്രതീകമാണെങ്കിൽ അതിനെ കൊളുത്തുന്നത് ഒരു അപര സംസ്കാരത്തിൻ്റെ ഭാഗമാണെങ്കിൽ അതേ വിളക്ക് അല്ലെങ്കിൽ വെളിച്ചത്തെ ഒരു പ്രതീകമായി കണ്ടുകൊണ്ട് അതിനെ കെടുത്തുന്നതും ഇങ്ങനെ ഒരു സാംസ്കാരിക ചിഹ്നമായി കാണേണ്ടി വരില്ലേ എന്നതാണ് ഒരു ചോദ്യം. തീർച്ചയായിട്ടും അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. മറ്റൊന്ന്, മുസ്ലിം ലീഗും മുസ്ലിം ലീഗിനോടും മുസ്ലിം പേഴ്സണൽ ലോ ബോർഡിനോടും ഒക്കെ അഫിലിയേറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്ന പലർക്കും വിയോജിപ്പുള്ള ചിലതുകൂടി വിളക്ക് കെടുത്തൽ എന്ന ഒരു സാംസ്കാരിക പ്രതീകത്തിലുണ്ട്. ഇസ്ലാമിൻ്റെ ചരിത്രത്തിലും ഇസ്ലാമിൻ്റെ സംസ്കാരത്തിലും, അത് പ്രത്യേകിച്ച് സുന്നികളുടെയും സൂഫികളുടെയും സംസ്കാരത്തിൽ വിളക്ക് കെടുത്തിയിട്ട് മാത്രം നടത്തുന്ന പ്രാർത്ഥനയുണ്ട്. പ്രത്യേകിച്ച് പഴയ ഞങ്ങളൊക്കെ കുട്ടിക്കാലത്ത് അത്തരം ചടങ്ങുകളിൽ, അനുഷ്ഠാനങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. അത് ഇപ്പോഴും ഓർക്കുന്നവരും അറിയുന്നവരും ഉണ്ടാകും. എത്ര പേര് എവിടെയൊക്കെ അത് അനുഷ്ഠിക്കുന്നുണ്ട് എന്ന് കൃത്യമായിട്ട് എനിക്ക് പറയാൻ അറിയില്ല. തീർച്ചയായിട്ടും മുസ്ലിം സമുദായത്തിലെ സുന്നി സൂഫി വിഭാഗങ്ങൾ അത് അനുഷ്ഠിക്കുന്നുണ്ട് എന്ന് തീർച്ചയാണ്. കാരണം പഴയ സൂഫി വര്യന്മാർ വിളക്കണച്ചിട്ട് ഏകാഗ്രതയോടെ കൂരിരുട്ടിൽ പ്രാർത്ഥിക്കുന്ന ഒരു രീതിയുണ്ട്. അത് പ്രത്യേകിച്ചും ഈ കുത്തുബിയത്തൊക്കെ ഇപ്പോൾ മൊഹിയുദ്ദീൻ ഷെയ്ഖ് മൊഹിയുദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനി, അദ്ദേഹത്തിൻ്റെ പേരിൽ നടക്കുന്ന നേർച്ചകളിൽ പ്രാർത്ഥനകളിലൊക്കെ ഒരു നിർണായകമായ ഘട്ടത്തിൽ കീർത്തനങ്ങൾ ചൊല്ലി ചൊല്ലി ഈ ദിക്റും മൗലിദും ഒക്കെ ചൊല്ലി ചൊല്ലി പ്രാർത്ഥനകളുടെ ഒരു നിർണായകമായ മുറുക്കത്തിൻ്റെ മുഹൂർത്തത്തിൽ വിളക്കുകളൊക്കെ കെടുത്തി കളയും. എന്നിട്ട് ഇരുട്ടത്താണ് യാ ഷെയ്ഖ് മൊഹിയുദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനി എന്ന തുടങ്ങിയ പ്രാർത്ഥനകൾ ഇരുട്ടത്ത് മാത്രം പാടാവുന്ന, ഇരുട്ടത്ത് മാത്രം നടത്തുന്ന പ്രാർത്ഥനയാണത്. അതിന് കാരണമുണ്ട്. അതിന് സൂഫി വര്യനായ മൊഹിയുദ്ദീൻ ഷെയ്ഖ് തന്നെ പറഞ്ഞ വിശദീകരണമുണ്ട്. ഈ ഇരുട്ടിലെ ഏകാന്തതയിൽ നിറഞ്ഞ ഏകാഗ്രതയോടെ, തികഞ്ഞ ഏകാഗ്രതയോടെ ഇരുട്ടിൻ്റെ ഏകാന്തതയിൽ, കൂരിരുട്ടിൻ്റെ ഏകാന്തതയിൽ 1000 തവണ എന്നെ വിളിച്ചാൽ, 1000 തവണ എന്നെ വിളിച്ചാൽ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പ്രാർത്ഥന എന്നോട് പറഞ്ഞാൽ അതിന് ഫലം ചെയ്യുമെന്ന് ഉറപ്പാണ്. 1000 തവണ ഇരുട്ടത്ത് പറയണം. അങ്ങനെ ഇരുട്ടത്ത് പ്രാർത്ഥന നടത്തുന്ന ഒരു രീതി സുന്നികൾക്കും സൂഫികൾക്കും ഉണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ മുസ്ലിം ലീഗിൻ്റെ വേദിയിൽ, മുസ്ലിം ലീഗിൻ്റെ നേതൃത്വത്തിലും മുസ്ലിം ലീഗിൻ്റെ അണികളിലുമൊക്കെ സുന്നികളെ പോലെ തന്നെ അത്രയും എണ്ണത്തിലില്ലെങ്കിലും വലിയ തോതിൽ മുസ്ലിം ലീഗിൻ്റെ നായകന്മാരിൽ, അതിൻ്റെ റാങ്ക് ആൻഡ് ഫയലിൽ ഒക്കെ മുജാഹിദുകളും ഉണ്ടല്ലോ. മുജാഹിദുകൾക്ക് ഇതിനോട് യോജിക്കാനാവുമോ? സുന്നികളിൽ തന്നെ അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. സുന്നികളായാലും സൂഫികളായാലും, സുന്നികളായാലും മുജാഹിദുകൾക്ക് ഈ വഹാബി, മൗദൂദി എന്ന് വിളിക്കുന്ന വിഭാഗങ്ങൾക്ക് സുന്നികൾ ഖുറാഫികളാണ് അല്ലെങ്കിൽ യാഥാസ്ഥികന്മാരാണ്. സൂഫികൾ ഇവർക്കൊക്കെ ഇസ്ലാമിന് പുറത്തുള്ളവരാണ്. സൂഫിസം എന്ന് പറയുന്ന ഇസ്ലാമിൻ്റെ പുറത്താണ്. അതുകൊണ്ട് സുന്നികളുടേതായാലും സൂഫികളുടേതായാലുമായ ഒരു ആചാരം, വിളക്ക് കെടുത്തൽ എന്ന ഒരു ആചാരം അനുഷ്ഠാനപരമാണ്. ആ അനുഷ്ഠാനം ഹിന്ദു മതത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും ആചാരമായ വിളക്ക് കൊളുത്തൽ അവരൻ്റേതാണ്, അത് നിഷിദ്ധമാണ് എന്ന് പറയുന്നത് പോലെ തന്നെയല്ലേ ഇവരുടെ ഭാഷയിൽ സുന്നികളുടെ, സൂഫികളുടെ, ഖുറാഫികളുടെ ഒരു ആചാരത്തെ ഒരു രാഷ്ട്രീയ ആചാരമാക്കി ഏറ്റെടുക്കുന്നത് ശരിയാകുമോ? പരിശോധിക്കേണ്ടതാണ് എന്നെനിക്ക് തോന്നുന്നു. ഒപ്പം മറ്റൊരു ഒരു ചിന്ത കൂടി നമ്മുടെ ഉള്ളിൽ വരേണ്ടതുണ്ട്. ഇതിന് സമാനമായ പല, പ്രത്യേകിച്ച് തീർച്ചയായിട്ടും നമ്മുടെ രാഷ്ട്രീയ സമരങ്ങൾ കാലാകാലങ്ങളിൽ മാറി വരുന്നുണ്ട്. ഓരോരോ കാലഘട്ടത്തിനനുസരിച്ചാണ് രാഷ്ട്രീയ സമരങ്ങളുടെ മുറ വരിക. അത് മതാചാരമാണോ എന്നതിലേറെ രാഷ്ട്രീയ ആചാരങ്ങളാണ്, അല്ലെങ്കിൽ അതാത് കാലത്ത് തീരുമാനിക്കുന്നതാണ്, നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായി തീർന്നതാണ്. അതുകൊണ്ടാണ് നിരാഹാര സമരം ഇസ്ലാമികമാണോ? സഖാവ് മോയിൻ ബാപ്പു കോഴിക്കോട്ട് മാവൂർ ഗ്വാളിയോർ റയോൺസിൻ്റെ മുമ്പിൽ നിരാഹാരം ഇരുന്ന കാലത്ത് വലിയ ചർച്ച അതായിരുന്നു. ഇസ്ലാമിക സംഘടനകൾക്കിടയിൽ വലിയ ചർച്ച, ഈ നിരാഹാരം ഇരിക്കുന്നത് ഈ മതപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയല്ലാതെ രാഷ്ട്രീയമായ ആവശ്യങ്ങൾക്ക് വേണ്ടി നിരാഹാരം ഇരിക്കുന്നത് ശരിയാണോ, സത്യാഗ്രഹം ശരിയാണോ തുടങ്ങിയ ചോദ്യങ്ങളുണ്ടായിരുന്നു. ഉപവാസം ശരിയാണോ തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ രാഷ്ട്രീയ ആവശ്യങ്ങൾക്ക് വേണ്ടി മതചിഹ്നങ്ങൾ അല്ലെങ്കിൽ മതാചാരങ്ങൾ ഉപയോഗിക്കുന്നത് ശരിയോ തെറ്റോ എന്ന ചോദ്യമുണ്ട്. അങ്ങനെയാണെങ്കിൽ വളരെ പ്രധാനപ്പെട്ട ചില ഒരുപാട് ചോദ്യങ്ങൾ ഇതിനനുബന്ധമായിട്ട് വരും. ഒട്ടേറെ ആചാരങ്ങളെ ഇങ്ങനെ ഒരു സമൂഹത്തിൻ്റെ സംസ്കാരത്തിൻ്റെ ഭാഗമായി സ്വീകരിക്കുന്നതിൽ തെറ്റുണ്ടോ? എത്ര കാലം അങ്ങനെ തെറ്റാണ്? അത് അപരമതങ്ങളുടെ ആചാരമാണ്, അപര സംസ്കാരങ്ങളുടെ ഇറക്കുമതിയാണ് എന്ന് എത്ര കാലം പറഞ്ഞ് നമുക്ക് നിൽക്കാൻ പറ്റും? ലോകമാകെ ശീലിച്ചു വരുന്ന ഒരു ആചാരമാണ് ഈ പ്ലേറ്റ് കൊട്ടൽ. ടിൻ പ്ലേറ്റ്, സ്റ്റീൽ പ്ലേറ്റുകൾ കൊട്ടിയിട്ട് പ്രതിഷേധം അറിയിക്കുന്ന ഒരു രീതി, അല്ലെങ്കിൽ ആളുകളെ ജനമനസ്സുണർത്തുന്ന ഒരു ഉത്ബോധന രീതി, ഒരു സാംസ്കാരിക പ്രവർത്തനമായിട്ട് ലോകത്തിലൊട്ടാകെ നടക്കുന്നുണ്ട്, യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ഉണ്ട്. അത് ഇന്ത്യ ഗവൺമെൻറ് കൊറോണ കാലത്ത് ഇവിടെ കൊണ്ടുവന്നപ്പോൾ നരേന്ദ്രമോദി കേൾക്കാത്ത പഴിയില്ല. നരേന്ദ്രമോദിയും കൂട്ടരും ഇങ്ങനെ പ്ലേറ്റ് കൊട്ടിയാൽ കൊറോണ പോകുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അപലപിച്ചൊരു കാലമുണ്ട്. നമ്മുടെ നാട്ടിൽ CAA വിരുദ്ധ സമരം നടന്നപ്പോൾ നാട്ടിലാകെ ഇരുട്ട്, വിളക്ക് അണച്ചു കളഞ്ഞിട്ട് മെഴുകുതിരി വെട്ടം കൊളുത്തി വെച്ചിരുന്നു. ഇടതുപക്ഷ സംഘടനകളാണ് അതിന് മുൻകൈ എടുത്തത്. ആലോചിച്ച് നോക്കുക, ആ സമരമുറയെ എങ്ങനെയാണ് ഇപ്പോൾ മുസ്ലിം സംഘടനകൾക്ക് സ്വീകരിക്കാൻ കഴിയുക? എങ്ങനെയാണ് ഇപ്പോൾ മെഴുകുതിരി, അതും വേണമെങ്കിൽ ഒരു അപര സംസ്കാരമാണെന്ന് പറയാൻ പറ്റില്ലേ? ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ വളരെ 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 വളരെയേറെ ചോദ്യങ്ങൾ തുടർച്ചയായിട്ട് വരും. തീർച്ചയായിട്ടും അത്തരം ചോദ്യങ്ങൾക്ക് സാധ്യതയുണ്ട്. ഇത്തരത്തിൽ ധാരാളം സമരങ്ങളെ നമ്മൾ സമരമുറകളെയൊക്കെ രാഷ്ട്രീയ ചിഹ്നങ്ങളും രാഷ്ട്രീയ ആയുധങ്ങളുമായി പ്രയോഗിക്കുകയല്ലാതെ, അല്ലെങ്കിൽ അതാത് കാലത്തെ നമ്മുടെ സംസ്കാരത്തിൽ വന്നു ചേരുന്ന മാറ്റങ്ങളായി ചേരുവകളായി അംഗീകരിക്കുകയല്ലാതെ ഈ രാഷ്ട്രീയ സമരമുറകളെ നമുക്ക് മതം വെച്ച് അളന്നാൽ എവിടെയാണ് എത്തിച്ചേരുക? അങ്ങനെയാണ് പല സമരങ്ങളെയും. നിൽപ്പു സമരം എങ്ങനെയാണ് ഉണ്ടാകുന്നത്? നിൽപ്പ് സമരം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ വലിയ വമ്പന്മാർ നടത്തുന്ന തുണിശാലകളിൽ, വലിയ വലിയ തുണിക്കടകളിൽ ഒരു കസ്റ്റമർ പോലും ഇല്ലെങ്കിൽ പോലും പാവങ്ങളായ സെയിൽസ് ഗേൾസിന് അല്ലെങ്കിൽ സെയിൽസ്മാൻമാർക്ക് ഇരിക്കാൻ ഒരു സ്റ്റൂള് പോലും കൊടുക്കാത്ത കാലത്താണ് അവർ നിൽപ്പു സമരം തുടങ്ങിയത്. ആദിവാസികളാണ് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നിൽപ്പു സമരം നടത്തിയത്. പിന്നെ ശയനപ്രദക്ഷിണം ഇപ്പോൾ വലിയൊരു പ്രധാനപ്പെട്ട സമരമുറയാണ്. അതൊക്കെ വേണമെങ്കിൽ ഒരു അന്യ സംസ്കാരത്തിൻ്റെ ഭാഗമാണെന്ന് പറഞ്ഞൂടെ? എവിടെന്നെങ്കിലും ഏതെങ്കിലും ഒരു സമരമുറ വന്നാൽ ആ സമരമുറ വന്നത് ഏതെങ്കിലും ഒരു മറ്റു മതാചാരത്തിൻ്റെയോ അനുഷ്ഠാനത്തിൻ്റെയും ഭാഗമാണെന്ന് പറഞ്ഞുകൊണ്ട് അതിനെ നിഷേധിക്കുന്ന ഒരു നടപടി എത്ര കാലം മുസ്ലിം ലീഗിനെ പോലെ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക്, അതും ഭരണഘടനയിൽ വിശ്വസിക്കുന്ന ജനാധിപത്യവാദികളായ മതനിരപേക്ഷവാദികളായ മുസ്ലിം ലീഗിനെ പോലെ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് എത്ര കാലം അത്തരമൊരു വാദവുമായി മുന്നോട്ട് പോകാൻ പറ്റും എന്ന ചോദ്യം തീർച്ചയായിട്ടും അവരറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും നാളെ നടക്കാൻ പോകുന്ന ഈ വിളക്കണക്കൽ സമരം ഉയർത്തുന്നുണ്ട്. ചോദ്യം സാംസ്കാരികം മാത്രമല്ല, രാഷ്ട്രീയം കൂടിയാണ്. ഇനി അങ്ങോട്ടുള്ള കാലത്ത് രാഷ്ട്രീയ തീരുമാനങ്ങൾ, സമരമുറകൾ തീരുമാനിക്കുമ്പോൾ ക്ലാരിറ്റി വേണ്ടിവരും, വ്യക്തത വേണ്ടിവരും ഇത്തരം കാര്യങ്ങളിൽ എന്ന് പറയാനാണ് ഇത്രയും പറഞ്ഞത്. നന്ദി, നമസ്കാരം.